നല്ല രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന
കേരള കോൺഗ്രസ് ജോസഫിൽ പ്രവർത്തിച്ച ഒരു സംഘം പാർട്ടി പ്രവർത്തകർ ഓൾ ഇന്ത്യ ഫോർവേഡ് ബ്ലോക്കിലേക്ക് മാറി.
അന്നേരം അതിൽ പെട്ടെന്നൊരു ഞങ്ങളിൽ അത് രാഷ്ട്രീയ പാർട്ടി ഞാൻ അവിടെ വെച്ച് ഞാൻ നമ്മുടെ ജില്ലാ പ്രസിഡന്റിന് shake hand കൊടുത്ത് ഇത് നമ്മുടെ നിയോജകമണ്ഡലം പ്രസിഡന്റ് കാണാൻ ഇടയായി.
കുണ്ടറയിൽ പ്രകാശ് മയൂരിയുടെ നേതൃത്വത്തിലുള്ള പ്രവർത്തകരാണ് മാറിയത്. ഇവരുടെ നേതൃത്വത്തിൽ All India Forward Bloc Kundara മണ്ഡലം കമ്മിറ്റിയും രൂപീകരിച്ചു. മണ്ഡലം കമ്മിറ്റിയുടെ ഉദ്ഘാടനം ഫോർവേഡ് ബ്ലോക്ക് ജില്ലാ സെക്രട്ടറി സ്റ്റാലിൻ പാരിപ്പള്ളി നിർവഹിച്ചു.
അങ്ങനെ ജില്ലാ പ്രസിഡന്റ് സംസ്ഥാന വൈസ് ജില്ലാ പ്രസിഡന്റ് കൊട്ടാരക്കര നിയോജകമണ്ഡലം president അപ്പോഴേ പ്രശ്നമായി പൂജ വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു.
അഗ്രഗാമി മഹിളാ സമിതി ജില്ലാ secretary Ranjitha, All India Youth League ജില്ലാ സെക്രട്ടറി സ്വരൂപ്ജിത്ത്, പ്രകാശ്
കോൺഗ്രസ്
കേരള കോൺഗ്രസ് ജോസഫിൽ നിന്ന് കടന്നു വന്നിട്ടുള്ള ശ്രീ പ്രകാശ് മയൂരി, അതുപോലെ തന്നെ ഹരീഷ് മുളവന, ജിജിമോൻ, അതുപോലെ മറ്റ് എല്ലാവർക്കും, കടന്നു വന്ന എല്ലാവരെയും നമ്മുടെ പാർട്ടിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്.
മയൂരി, ജിജിമോൻ, ഹരീഷ് മുളവന, രാജേഷ് തുടങ്ങിയവർ സംസാരിച്ചു.
നിങ്ങളെല്ലാവരെയും പാർട്ടിയുടെ കൊല്ലം ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.
യിലേക്ക് സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഞാൻ വളരെ ആകസ്മികമായിട്ട് ഈ ഒരു രാഷ്ട്രീയ സംവിധാനത്തിൽ എത്തിപ്പെട്ട വ്യക്തിയാണ്.
അതാണ് ദേശീയ സെക്രട്ടറി ആയിട്ടാണ്. പക്ഷേ അന്ന് വന്ന ഒരു രീതി വേറെ ആയിരുന്നു. കയ്യിലൊരു പേപ്പറൊക്കെ പിടിക്കും. എനിക്കൊന്ന് ഡിവിഷൻ എന്ന് പറയുന്നൊരു സാമൂഹികമായി ഇവിടെയൊക്കെ അന്ന് കേബിൾ നെറ്റ്വർക്കുള്ള സമയത്ത് വാർത്തകളൊക്കെ ചെയ്യുന്ന സമയത്ത്.
അതിൻ്റെ പേര് രഞ്ജിത.
അജിത
അത് ഞാൻ ഇടയ്ക്ക് എഴുതിയതാണ്.
ആണോ?
രണ്ടെണ്ണം രഞ്ജിത.
രഞ്ജിത.
ഇനി രണ്ടാമത്തെ കാര്യം, അടുത്തൊരു പ്രാവശ്യം ഇങ്ങനെ കാണേണ്ടി വരുമ്പോൾ വിവേചനമില്ലാത്തൊരു കമ്മിറ്റി ആയിട്ടിരിക്കട്ടെ. അതായത് മഹിളാ സഖാക്കന്മാരുണ്ടാകട്ടെ. കാരണം നമ്മൾ സംഘടനകൾ ഏതായാലും അത് ഗ്രാസ് റൂട്ടിലേക്ക് ചെല്ലുമ്പോൾ അതിന്റെ ശക്തി എന്ന് പറയുന്നത് സ്ത്രീകൾ തന്നെയാണ്, അത് ഏത് സംഘടനയായാലും.
നിസ്സാരമായ പ്രശ്നങ്ങളിൽ ഞങ്ങളെ ഒരു പാർട്ടിയുടെ കമ്മിറ്റിയിലോ മറ്റു കാര്യങ്ങളോ ഇവിടെ വിളിക്കാതായി. വിളിക്കാതെ എന്ന് പറഞ്ഞാൽ പാർട്ടി നേതാക്കന്മാരും അങ്ങനെ മറ്റുള്ളവരും നമ്മളെ വിളിക്കാതെ ഒരു പരിപാടിക്കും ഞങ്ങളെ അറിയിക്കാതായി.
കേരള കോൺഗ്രസ് ജോസഫിൽ നിന്ന് മാറി വന്നവരാണ് ഞങ്ങൾ. ഞങ്ങളിപ്പം ഇന്ന് ഫോർവേഡ് ബ്ലോക്ക് പാർട്ടിയിലോട്ട് ഞങ്ങൾ മാറിയിരിക്കുകയാണ്. അതിൻ്റെ സാഹചര്യം ജില്ലാ പ്രസിഡൻറ്റും കുണ്ടറ നിയോജക മണ്ഡലം പ്രസിഡൻറ്റും തമ്മിലുള്ള വടംവലിയാണ് ഞങ്ങൾ ഈ സാഹചര്യത്തിൽ ഞങ്ങൾ എത്തിയത്. കാര്യം സംസ്ഥാന തലത്തിലുള്ള നേതാക്കന്മാരൊന്നും ഇതിനകത്ത് ഒരു ഇത് ഇല്ല. അവരൊന്നും ഈ വിഷയത്തിൽ അവരാരും ഉൾപ്പെട്ടയല്ല. ഈ രണ്ട് പേരും കൂടെ തമ്മിലുള്ള എന്തോ അവർ തമ്മിലുള്ള വിരോധം മൂലമാണ് ഞങ്ങൾ ഈ പാർട്ടിയിൽ നിന്ന് മാറി.